പടമൊന്നും എന്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ല, ഈ പടമെല്ലാം ഇങ്ങനെ കൊണ്ടു നടക്കുക തന്നെ, ഇത് കയ്യിലുള്ളതും തന്നെയാണ്. ഇതൊന്നുമല്ല ഭാരതാംബയുടെ ചിത്രമായി നിങ്ങളവിടെ കാണിച്ചത്.
ശ്രീ എ സമ്പത്ത്, രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ സിൻഡിക്കേറ്റ് യോഗം വൈസ് ചാൻസലർ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ, ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ സിൻഡിക്കേറ്റിന് ഇങ്ങനൊരു തീരുമാനം, രജിസ്ട്രാറായി റീഇൻസ്റ്റേറ്റ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം എടുക്കാൻ കഴിയുക? അതൊരു നിയമപ്രശ്നമാണ് ഒന്നാമത്തേത്. രണ്ട്, ഇതൊരു ഷാഡോ ബോക്സിംഗ് ആണ്. ഈ RSS എസുമായി ഏറ്റുമുട്ടുന്നത് നിങ്ങൾക്ക് ഗുണകരമാകും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും മറ്റുമൊക്കെ. അപ്പോൾ ഈ ഫൈറ്റ്, RSS എസുമായിട്ട് നിങ്ങൾ നടത്തുന്ന ഫൈറ്റ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നാൽ അതിന്റെ ഗുണഭോക്താവാകാം, രാഷ്ട്രീയമായ ഗുണഭോക്താവാകാം എന്ന മട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ചക്രത്തി പോരാണിത് എന്ന് കോൺഗ്രസും ആക്ഷേപിക്കുന്നു. ഒന്ന് നിയമപരം, രണ്ട് രാഷ്ട്രീയം, രണ്ടിനും ഉത്തരം.
ഞാൻ കുറച്ച് വേഗത്തിൽ പറയാം അഭിലാഷേ. നമ്മുടെ പ്രേക്ഷകർ എന്റെ ആ പറയുന്ന വേഗത്തിൽ എത്ര എത്തുമെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ, സമയച്ചുരുക്കം കൊണ്ട്. ശ്രീ രാജു പി നായർ അഡ്വക്കേറ്റ് കൂടിയാണല്ലോ, so he's my learned friend എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, അദ്ദേഹം ഇതിന്റെ ചില രാഷ്ട്രീയമായ ആരോപണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു വേള വിനിയോഗിച്ചത്. രാഷ്ട്രീയമുണ്ട് എങ്കിൽ ശരി, രാഷ്ട്രീയമുണ്ട് എന്നുള്ള നിലയിലേക്ക് എടുക്കാം. ഈ ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടനയുടെ ഭാഗമാറ് ഭാഗമാറിലെ ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി മൂന്നിലാണ് ഈ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ കുറിച്ച് പറയുന്നത്. ഈ ഗവർണർമാരുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളെക്കുറിച്ച് ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി നാലിലാണ് പറയുന്നത്. ഈ ഗവർണർമാരെ നിയമിക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും സംസ്ഥാനത്ത് ഗവർണറെ നിയമിക്കുമ്പോൾ മുൻകാലങ്ങളിലെ ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, ഞാൻ കേന്ദ്രം എന്നുള്ള പദം കഴിയുന്നത് ഉപയോഗിക്കാത്തതാണ്, പക്ഷേ ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസിനെ സംബന്ധിച്ച് ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം എന്റെ അറിവിൽ ഏതാണ്ട് ഒരു ഡസനോളം പഠനങ്ങളും റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അത് കോൺഗ്രസ് ഗവൺമെൻറ് കാലത്ത്, ബി ജെ പി ഗവൺമെൻറ് കാലത്ത് ഒക്കെ ഇത് വന്നിട്ടുണ്ട്. ഇത് ഈ കാര്യത്തെ സംബന്ധിച്ച് ഒരു സംസ്ഥാനത്ത് ഗവർണറായി വരുന്ന, അങ്ങനെ നിയമിക്കപ്പെടുന്ന ആളിന്റെ, ഞാൻ ഈ പറഞ്ഞ ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തി മൂന്ന് Governor ഓഫ് എ സ്റ്റേറ്റ്, അത് അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ അപ്പോയിൻമെൻറ്റ് നൂറ്റി അമ്പത്തി അഞ്ചിലെ അപ്പോയിൻമെൻറ്റിനെ സംബന്ധിച്ച് പറയുന്നു. ഒരാളുടെ സിരകളിൽ ഒഴുകുന്ന ചോര എന്താണ് എന്നുള്ളത് നോക്കിയിട്ടൊരു സംസ്ഥാനത്തെ സർക്കാരിന് ആ ആളിനെ ഇവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല, ഇപ്പം തന്നെ പാക്ക് ചെയ്യണമെന്നുള്ള നിലയിലേക്ക്, അത് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിനായാലും അതല്ല സി പി എമ്മിന്റെ ഗവൺമെൻറ് ആയാലും അതല്ല ബി ജെ പി ഗവൺമെൻറ് ആയാലും മറ്റേതൊരു പാർട്ടിയുടെ ഡി എം കെ ആയാലും അങ്ങനെ ഒരു കാര്യം കഴിയില്ല. ഒന്ന്.
അല്ല, അതില് അതിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന കാര്യം, Governor കോൺസ്റ്റിറ്റ്യൂഷണലായ ഡ്യൂട്ടി നിർവഹിക്കുമ്പോൾ അത് പറ്റില്ല.
രണ്ടാമത്തെ കാര്യം, ഗവർണറുമായി നല്ല ബന്ധത്തിൽ പോവുക എന്നുള്ളത് ഇപ്പം ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗവർണറോട് ഏറ്റുമുട്ടണമെന്നൊന്നുമില്ല.
പക്ഷേ ഗവർണറെ കേന്ദ്രവുമായിട്ടുള്ള ലൈസൺ കൊണ്ടുപോകുന്നത് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. നമുക്ക് ഡൽഹിയിലെ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ഓർമ്മയുണ്ട്. ഗവർണറും കെ വി തോമസും നിർമ്മല സീതാരാമനും ഒക്കെ പങ്കെടുത്ത മീറ്റിംഗ്. അങ്ങനെ ഗവർണറെ ഗവർണറെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷനും വെച്ച് ലൈസണിങ്ങിന് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
Governor അത്തരത്തിലൊരു പ്രഭാത ഭക്ഷണത്തിന് കൂടിയതോ അല്ല അങ്ങനെ തന്റെ സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾക്കായി അദ്ദേഹം കൂടി അഭ്യർത്ഥിക്കാൻ വന്നതോ അതാണ് അപാകത എന്നാണ് പറയുന്നത് എങ്കിൽ അതിനേക്കാൾ കടുത്ത അപാകതയും തെറ്റുമായിട്ടുള്ള കാര്യമാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തെ തന്നെ വികലമാക്കുന്ന നിലയിലേക്ക് അദ്ദേഹം അങ്ങനെ രാജ്ഭവനിൽ ആദ്യം അവിടെ കേരളത്തിലെ കൃഷിമന്ത്രി ഔദ്യോഗികമായ കേരള സർക്കാരിൻ്റെ പരിപാടിയിൽ, അത് മിനിറ്റ് മിനിറ്റ് നമ്മൾ തന്നെ അഭിലാഷ് തന്നെ ആയിരുന്നല്ലോ ആങ്കർ, ഞാനതിൽ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്.
അതെ,
ഞാനിപ്പോൾ ഷാജി രാഘവനോട് ഇനിയിപ്പോൾ അത് ആ പടങ്ങളെല്ലാം വീണ്ടും ഉയർത്തി കാണിക്കാനൊന്നും ഞാനിവിടെ ഈ സമയമൊന്നും ഉപയോഗിക്കുന്നില്ല. ആ പടമൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ല, ഈ പടമെല്ലാം ഇങ്ങനെ കൊണ്ടു നടക്കുക തന്നെ, ഇത് കയ്യിലുള്ളതും തന്നെയാണ്. ഇതൊന്നും അല്ല ഭാരതാംബയുടെ ചിത്രമായി നിങ്ങളവിടെ കാണിച്ചത്. അന്ന് ചർച്ചയ്ക്ക് വന്ന പല ആളുകളും അവനീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഇതാണ്, ഈ ചിത്രത്തെയാണ് പറഞ്ഞത്, ഇത് ഈ ഭാരതാംബയുടെ ചിത്രം ഇത് അല്ല നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതായിട്ടുള്ള ചിത്രം എന്നുള്ളത് ഈ ചിത്രമാണ്, ഈ ചിത്രമൊന്നും അല്ലാതെ വേറെയും ഭാരതാംബയുടെ ചിത്രങ്ങളുണ്ട്. ഇനി ഇക്കാര്യത്തെ സംബന്ധിച്ചുള്ളതിൽ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ചോദിച്ച ചില ചില ഞാൻ ആദ്യത്തെ റൗണ്ടിൽ തന്നെ സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട്, സർവകലാശ കേരള സർവകലാശാലയുടെ ആക്ട് അല്ല, കോഴിക്കോട് സർവകലാശാല ആക്ട്, ഇതെല്ലാം ആരാ പാസ്സാക്കിയിട്ടുള്ളത്? ഇത് സംസ്ഥാന നിയമസഭയാണ് പാസ്സാക്കിയിട്ടുള്ളത്. സംസ്ഥാന നിയമസഭയോട്, സംസ്ഥാനത്തെ നിയമസഭയോട് ഉത്തരവാദിത്തമുള്ള എക്സിക്യൂട്ടീവിനോടാണ് Governor ഉത്തരം പറയേണ്ടത്. ഇവിടെ Governor എന്നുള്ള നിലയിലേക്ക് എങ്ങനെയാണ് വൈസ് ചാൻസലർ ആയത്? ഈ അഭിലാഷേ, ഷാജി രാഘവൻ അടക്കം അറിയേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ഗവർണർമാരെ തങ്ങളുടെ സർവകലാശാല, സ്റ്റേറ്റ് സർവകലാശാലകളുടെ വൈസ് ചാൻസലർ പദവിയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദ്യത്തെ നിയമനിർമ്മാണം നടപ്പാക്കിയത് ഗുജറാത്തിലാണ്. ഇന്നത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി അന്ന് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ആ അത്തരത്തിലുള്ള നിയമനിർമ്മാണം നടപ്പാക്കിയത്. അപ്പം ഞങ്ങളെ ചെയ്താൽ ഇത്തരം കാര്യങ്ങളെല്ലാം ശരി, നിങ്ങൾ ചെയ്താൽ അതെല്ലാം പിശക് എന്നുള്ള നിലയിലേക്കും ഇത്തരത്തിൽ ഭരണഘടനാ ലംഘനം Governor നടത്തുമ്പോൾ അംഗീകരിക്കാൻ കഴിയില്ല.
ശരി.
ഇനി മറ്റൊരു കാര്യം, ഈ വൈസ് ചാൻസലർ ഇല്ല, വൈസ് ചാൻസലർ ഇല്ലാതെയാണ് ഈ സിൻഡിക്കേറ്റ് യോഗം കൂടിയത് എന്നുള്ളത് കേരള സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും എടുത്ത് പരിശോധിച്ചാൽ മതി. വൈസ് ചാൻസലറുടെ അസാന്നിധ്യത്തിൽ അടക്കം സിൻഡിക്കേറ്റ് യോഗം ചേരാം. ഇനി വൈസ് ചാൻസലർ ഒരു നടപടി, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു ഇക്കാര്യത്തെ സംബന്ധിച്ച്, ഇവിടെ ഹൈക്കോടതി ഇവിടെ ഈ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം തെറ്റ് എന്ന് പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചതിന് ഷാജി രാഘവനോട് പറയുന്നുണ്ട്, അതൊക്കെ ജഡ്ജ്മെന്റിന്റെ ഭാഗമായിട്ട് അതുവല്ലതും പറയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എടുത്തൊന്ന് കാണിക്ക്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ്.
അല്ല, എനിക്ക് അതിലൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടത് എനിക്ക് അതിലൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടത് ശ്രീ എ സമ്പത്ത്, സെഷനിൽ ഇരിക്കുന്ന ഒരു സിൻഡിക്കേറ്റ്, ആ സെഷൻ ആ ചെയർ ചെയ്യുന്ന വ്യക്തി ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സിൻഡിക്കേറ്റ് യോഗം തുടരുകയും ആ തുടർച്ചയിൽ ഒരു തീരുമാനം എടുക്കുകയും ചെയ്താൽ ആ തീരുമാനം വാലിഡ് ആയിരിക്കുമോ?
കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ കോടതി ചോദിക്കും. ഞാനും അഭിഭാഷകനായി പലപ്പോഴും കോടതികളിൽ ഹാജരായിട്ടുള്ള
അതാണ് ഇവിടെ വന്ന പ്രശ്നം.
ആ ആ പ്രശ്നത്തെ സംബന്ധിച്ച് തന്നെയാണ് ഇതെല്ലാം കോടതിയിൽ ആര് ഈ താൽക്കാലിക വൈസ് ചാൻസലറുടെ ഏ ചുമതല വഹിക്കുന്ന വൈസ് ചാൻസലറുടെ വക്കീൽ ഇതെല്ലാം കോടതി പറഞ്ഞല്ലോ. ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ വക്കീലന്മാർ തമ്മിൽ ചില ഒരു തമാശ പറയും. ആ വക്കീൽ നന്നായിട്ട് കോടതിയിൽ ആർഗ്യൂ ചെയ്തു, പക്ഷെ അതൊന്നും കേസുമായി ബന്ധപ്പെട്ടതൊന്നും ആയിരുന്നില്ല. കക്ഷി പാവം വെളിയിൽ വന്നു നിന്നിട്ട് ഇതെല്ലാം കോടതിയിൽ പറയും. കോടതിയിൽ കേസ് തോറ്റു കഴിഞ്ഞതിന് ശേഷം കോടതി വരാന്തയിൽ നിന്ന് കേസ് വാദിക്കുന്നത് പോലെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ ചുമതല വഹിക്കുന്നതായിട്ടുള്ള ആ ചുമതല കൊടുത്തിട്ടുള്ള വിദേശത്ത് പോയ വ്യക്തിയുടെ ഇതെല്ലാം ഞാൻ പേരൊന്നും പറയുന്നില്ല. അവരെയൊന്നും ഞാൻ അത്തരത്തിൽ പറഞ്ഞ ഏതെങ്കിലും വിധത്തിലൊരു അവരുടെ ഒരു ഒരു ബഹുമാന്യതയ്ക്കൊന്നും ഒരു കുറവൊന്നും ഉണ്ടാക്കാനായിട്ട് പോകുന്നില്ല.
ശരി
ജഡ്ജ്മെൻറ്റിൽ എവിടെയെങ്കിലും ഇതിനെ സംബന്ധിച്ച് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം എടുത്ത നടപടി എന്നുള്ള ഞാൻ ആവർത്തിക്കുന്നു, കോടതി അലക്ഷ്യ നടപടിയാണ് നടത്തിയിട്ടുള്ളത്. വേറൊന്ന്, വൈസ് ചാൻസലറുടെ ചുമതല വഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ചെയ്ത നടപടി, ആ നടപടി അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ആയിട്ടുള്ള സിൻഡിക്കേറ്റ് യോഗത്തിൽ റാറ്റിഫൈ ചെയ്തില്ല എങ്കിൽ അത് തന്നെ ഏതാണ്? ഡെപ്യൂട്ടി രജിസ്ട്രാറുടെ താഴെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടേതാണ്. അതിന് മുകളിലേക്കുള്ളതിനൊന്നും വൈസ് ചാൻസലർ യാതൊരു അധികാരവും ഇല്ല. അതിന് ഈ Governor ചാൻസലറാണ് എന്നുള്ളത് കൊണ്ട് ഇതെല്ലാം ചെയ്തോ എന്നുള്ളതാണ് എങ്കിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ് അനുസരിച്ച് ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് ഏത് സംസ്ഥാനത്ത് സർക്കാരിനെ അങ്ങ് പിരിച്ചുവിടാൻ പറ്റും? അങ്ങനെ അങ്ങ് പിരിച്ചുവിടുവോ? അധികാരമുണ്ടല്ലോ ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് അങ്ങ് ചെയ്യാൻ പറ്റുമോ?
ശരി.
ഗവർണറുടെ റിപ്പോർട്ട് അനുസരിച്ചല്ല, റിപ്പോർട്ട് അനുസരിക്കാതെ, റിപ്പോർട്ട് ഇല്ലാതെയും ഒക്കെ ചെയ്യാനായിട്ട് അപ്പോൾ അത് കഴിയില്ല. ഒരു ഉദ്യോഗസ്ഥൻ്റെ, ഞാൻ നിർത്തുന്നതിന് മുമ്പ് the right to be heard എന്നുള്ളൊരു കാര്യമുണ്ട്.
ആ
ഏത് ഉദ്യോഗസ്ഥനും, പിയൂണാകട്ടെ, ഡ്രൈവർ ആകട്ടെ, അവിടുത്തെ ക്ലീനർ ആവട്ടെ, ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു ജീവനക്കാരിയുടെ മേലെ നടപടിയെടുക്കുമ്പോൾ ആ നടപടിക്ക് മുമ്പിൽ റൈറ്റ് ടു ബി ഹേർഡ് എന്നുള്ളൊരു കാര്യമുണ്ട്. അത്തരം ഒരു കാര്യം പോലും ചെയ്യുക, I am the judge, the jury and the executioner എന്നുള്ള നിലയിലേക്ക് എല്ലാം അങ്ങനെ Governor അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഇതെല്ലാം അങ്ങ് ചെയ്യാമെന്നുള്ള നിലയിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ഞാനിപ്പോൾ ആവർത്തിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ശരി ശരി
ചെയ്ത കാര്യം തെറ്റാണ്, നിയമത്തിന് വിരുദ്ധമാണ്, അത് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. ആ നടപടി അത് സാധൂകരിക്കേണ്ട സിൻഡിക്കേറ്റിൽ ഉടനെ തന്നെ സാധൂകരിക്കേണ്ടത് ചെയ്തില്ല എങ്കിൽ Kerala University യുടെ ആക്ട് അനുസരിച്ച് അത് സ്വാഭാവികമായി റദ്ദാക്കപ്പെട്ടതാണ്.
ശരി
ഇല്ലായിരുന്നെങ്കിൽ കോടതി ഇന്ന് ഇക്കാര്യത്തെ സംബന്ധിച്ച്, കേരള ഹൈക്കോടതിയാണല്ലോ, ഇതൊന്നും പഠിക്കാതെ അല്ലല്ലോ അവരും ഇക്കാര്യത്തെ സംബന്ധിച്ച് ഒരു ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കുക.
ശരി ഓക്കെ ശരി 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 ഓക്കെ.